ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഉയുനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്, ബൊലിവിയ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്ത്. സോ ഞാൻ ഇവിടെ ഉയുനി സാൾട്ട് ലേക്കെല്ലാം കണ്ടിട്ട് എനിക്ക് ബ്രസീലിന്റെ വിസ കിട്ടിയത് കൊണ്ട് ഞാൻ ഇന്ന് രാത്രി തന്നെ തിരിച്ച് ലാപ്പാസിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിതാ ഇവരുടെ അടുത്ത് ബായ് പറയാൻ വേണ്ടി പോവാണ്. അവൻ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. കാരണം ഞാൻ എനിക്ക് ലാപ്പാസിൽ പോയിട്ട് ഞാൻ പിന്നെ വേറെ വഴിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റത്തെ ഒരുമിച്ചുള്ള ഡിന്നർ കഴിക്കാമെന്ന് വെച്ച് കുറച്ച് ലാവിഷാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ചിക്കനും പൊട്ടാറ്റോയും റൈസും എല്ലാം കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത്ര ദിവസമൊന്നും അത്ര നല്ല ഫുഡുകളൊന്നും അല്ലല്ലോ. അങ്ങനെ നല്ല ഫുഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. സോ ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ ഓൾറെഡി ഇവിടെ ഓൺലൈനിൽ എനിക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, എന്റെ കാർഡൊക്കെ എക്സ്പയർ ആയതുകൊണ്ട്. സോ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചപ്പോൾ കിട്ടിയതുമില്ല, ഈ ടൈം ആയതുകൊണ്ട്. രാത്രി ആയിട്ടുണ്ട്. ഞാനപ്പോൾ എന്റെ കയ്യിലുണ്ടായ ഡോളർ ഞാനവിടെ ചേഞ്ച് ചെയ്തു. ഡോളർ ശരിക്കും ഒരു ഡോളറിന് 13 ഇവിടുത്തെ ബൊലിവിയാനോ കിട്ടണ്ടേ, പക്ഷെ എനിക്ക് 10 കിട്ടിയുള്ളൂ. പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ക്യാഷ് ചേഞ്ച് ചെയ്തു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ഓഫ്ലൈൻ ഞാൻ ഡയറക്റ്റ് എടുത്തു. അപ്പോൾ 10:30-ക്കാണ് എനിക്ക് ബസ്. രാവിലെ 5 മണിയാകുമ്പോൾ അവിടെ എത്തും എന്നാണ് പറയുന്നത്. ഒടുക്കത്തെ തണുപ്പ്, ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുക എല്ലാവരും. എന്റെ ബസ് വന്നിട്ടുണ്ട്. ഇപ്പൊ രാത്രി ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത് ബായ് പറഞ്ഞിട്ട് പോവാണ്. Next you are going to Argentina?
Yes.
From Argentina you go to Brazil again?
Brazil.
Okay, so we will meet again in somewhere in the world.
Yes. In the summer.
Okay, <laughs> it's cold. <laughs> Full തണുപ്പായിട്ടാണുള്ളത്. Okay, see you, bye bye. Yeah, bye. <laughs> Okay, നമ്മൾ എന്തായാലും വീണ്ടും ഇനി എവിടെയൊക്കെ വെച്ച് കാണുമായിരിക്കും, അറിയില്ല, പ്ലാനൊന്നും ഇല്ല. സോ ഞാൻ എന്താ ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്. ഈ കാണുന്നതാണ് എന്റെ ബസ് വന്നിട്ടുള്ളത്, രാവിലെ എത്തോളൂ. ഞാനിതാ ലാപ്പാസിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. മോർണിംഗ് ആയിട്ടുണ്ട്, 8 മണിക്കാണ് ഞാൻ എത്തിയത്. ഞാൻ ഇവിടുന്ന് ഇനി എംബസിയിലേക്ക് പോവാണ് പാസ്പോർട്ട് മേടിക്കാൻ. എന്നിട്ട് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് ബസ്. പെറുവിലേക്കാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നടക്കുമ്പോൾ എനിക്ക് ക്ഷീണിക്കുന്നു, ഫുൾ ബാഗ് ഏറ്റിട്ട്. ഇന്ന് ഫുള്ള് ടയർഡാ. ബസ് കയറി ഇനി അതിനേക്കാളും ടയർഡാവും. കാരണം ഞാനിപ്പോൾ ഇപ്പൊ സമയം എന്തായി? ഇപ്പൊ രാവിലെ 8:30 ആയിട്ടുള്ളത്. ഞാൻ ബസ് സ്റ്റേഷനിലെത്തി ഒന്ന് ഫ്രഷായി അതിനുശേഷം പുറത്തിറങ്ങിയത്. സോ ഇവിടെ നോക്ക്, ഇവിടെ ഷൂ എല്ലാം നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് തരുന്നത് എല്ലാവിടെയും കാണാം. ഇവിടുന്ന് കുസ്കോയിലേക്ക് 15 മണിക്കൂർ എന്നുണ്ട്. 3:30-ക്ക് പോയി കഴിഞ്ഞാൽ, വൈകുന്നേരം 3:30-ക്ക് പോയാൽ പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് എത്തുള്ളൂ. ഇവിടെ എന്തോ വെറൈറ്റി ആയിട്ടുള്ള എന്തോ ഫുഡ് കാണുന്നുണ്ട്. ഒരെണ്ണം മേടിച്ചു നോക്കാം. പോയോ? ഊനോ ഊനോ സി. കണ്ടോ, നമ്മൾ സമൂസയൊക്കെ പൊള്ളിരിക്കുന്ന സാധനം, പനാദ എൻ അങ്ങനെ എന്തോ പറയും. സി, ഗ്രാസിയാസ്. കണ്ടോ, ഞാൻ കഴിക്കട്ടെ. ഹോറ ഹോറ.
ഇവിടെ നോക്ക്, ഇവിടെ കുറേ ഡ്രിങ്ക് ഉണ്ട്. കീൻവേയും പിന്നെ എന്തോ ഒരു പാലൊഴിച്ചിട്ടുള്ള ഒരു സാധനവും വേറെ എന്തോ ഒരു സാധനവും. ഞാനിപ്പോൾ കീൻവേ എപ്പോഴും കഴിക്കാറുണ്ട്, അത് ഹെൽത്തിയാണ്, അതുകൊണ്ട് ഞാനത് കഴിക്കുന്നു. പിന്നെ അതാ സ്നാക്സ് കണ്ടോ, രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതാണ് കഴിക്കുന്നത്. കണ്ടോ, ഇച്ചിരി ചോക്കലാറ്റ എല്ലാം ഉണ്ട്, അതും അവർ കുടിക്കും കേട്ടോ. അത് മെയിനാണ്. നമ്മൾ ചായ കുടിക്കുന്ന പോലെ ഇങ്ങനത്തെ ഡ്രിങ്കുകളാണ് കൂടുതൽ അവർ കുടിക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ബ്രെഡ് കഴിക്കും രാവിലെ തന്നെ, അവരതാ കഴിക്കുക. ഈ ഒരു ഐമാറ എന്ന് പറഞ്ഞ ട്രൈബൽ ആൾക്കാരുടെ ഡ്രസ്സ് മാത്രമാണ് എനിക്കിട്ട് നോക്കാൻ പറ്റാണ്ടിരുന്നത്, അവരുടെ വില്ലേജിലൊന്നും പോയി താമസിക്കാൻ പറ്റാണ്ടിരുന്നത്. എനിക്കൊന്നും ബാക്കി ഏത് രാജ്യത്ത് പോയാലും ഞാൻ ആ ലോക്കൽ ആൾക്കാരുടെ അടുത്ത് പോയി സംസാരിച്ച് അവരുടെ കൂടെ പോയി അങ്ങനെ താമസിച്ച് ആ ഡ്രസ്സൊക്കെ ഇടും. പക്ഷെ ഇവരൊട്ടും ഫ്രണ്ട്ലി അല്ല, അവർ സഹകരിക്കൂല, അതാണ് പ്രശ്നം. ഞാൻ അങ്ങോട്ടും കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എവിടുന്ന എനിക്ക് മിനി ബസ് കിട്ടാന്ന് അറിയാനായിട്ട്. അങ്ങനെ എനിക്ക് 5 വർഷത്തെ ബ്രസീൽ വിസ കിട്ടിയിട്ടുണ്ട്. ഞാനിത് അവിടെ എംബസിയിൽ വന്നിട്ട് കളക്ട് ചെയ്തു. ഇവിടെ നോക്ക്, നമ്മളെ നാട്ടിലെ കച്ചോരിയൊക്കെ വിൽക്കുന്ന പോലത്തെ ഒരു കട, പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ കഴിക്കുന്നില്ല, എനിക്കിപ്പോൾ കാര്യമായിട്ട് വിശക്കുന്നില്ല, ഒരു മൂഡില്ല കഴിക്കാനായിട്ട്. സോ ഇപ്പോൾ സമയം 10:30 ആയിട്ടുള്ളൂ. ഞാനിങ്ങനെ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ വെച്ചിട്ട് ഏതെങ്കിലും കഫേ പോയിട്ടിരിക്കാമെന്ന്. എന്തിനാ ഞാൻ അവിടെ വെറുതെ പുറത്ത് നിൽക്കുന്ന ബാഗ് ഏറ്റിട്ട്, അതിനേക്കാൾ നല്ല ഏതെങ്കിലും കഫേയിൽ പോയിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കാം. എനിക്ക് 3:30-ക്കാണ് ബസ്, അപ്പോൾ അതുവരെ ഇഷ്ടംപോലെ സമയമുണ്ട്, അതാണ് ബെറ്റർ. അതാകുമ്പോൾ എനിക്ക് ഫോൺ ചാർജ് ചെയ്യാം, വൈഫൈയും ചിലപ്പോൾ ഉണ്ടാവും. എൻ്റെ കയ്യിൽ നെറ്റ് ഉണ്ട്, പക്ഷെ ഇടയ്ക്ക് നെറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ഇതുവഴി ക്രോസ് ചെയ്തിട്ട് വേണം കയറാൻ, മുകളിലേക്ക് കയറണം. ബാഗായിട്ട് കയറിയിട്ട് അങ്ങനെ നടന്നിട്ട് ഒരു 500 മീറ്റർ അപ്പുറയാണ് ആ ഒരു കോഫി ഷോപ്പ് ഉള്ളത്. ഞാൻ ഏതോ ഒരു വലിയ കഫേയിലാണ് കയറിയിട്ടുള്ളത് കേട്ടോ. അലക്സാണ്ടർ കഫേ കോഫി എന്നും പറഞ്ഞിട്ടില്ല, കുറേ ബ്രാൻഡ് ഉണ്ട്, കുറേ ഫ്രാഞ്ചൈസീസ് ഉണ്ട്. ഇത് എന്തോ ചിയാ സീഡ്സും പീനട്ടും നമ്മുടെ മുരിങ്ങേൻ്റെ ഇലല്ലേ, മുരിങ്ങേൻ്റെ ഇലേൻ്റെ പൊടിയൊക്കെ ഇട്ടുള്ള എന്തോ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ കഫേന്ന് ഇറങ്ങി ഞാൻ ഇതുവഴിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇത് നോക്ക്, കുറേ സുഗന്ധ ദ്രവ്യങ്ങൾ എന്തൊക്കെയോ കുറേ മണം വരുന്നുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങൾ, ട്രഡീഷണൽ ആയിട്ടുള്ള ഓരോ സംഭവങ്ങളാണ് കാണുന്നത്. എല്ലാത്തിലും നല്ല മണം വരുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. നോക്ക്, കുറേ എന്തൊക്കെയോ എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല ഈ ഒരു ഏരിയ എത്തിയപ്പോ. ഈ ഒരു ഏരിയയിൽ ഫുൾ ഇതാണ്, ഇങ്ങനത്തെ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതിന് എന്തോ ഒരു പ്രത്യേക മണമുണ്ട്. ഇതും മണത്തിന് വേണ്ടി കത്തിക്കുന്നതാണോ? നോക്ക്, എല്ലാ ഷോപ്സും അങ്ങനെയാ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, മൊത്തം ഒരു കളർഫുൾ ആയിട്ട്. കണ്ടോ, അത് ആ തൂക്കിയിട്ടേക്കുന്ന ലാമയാണോ? കുസ്കോയിലെല്ലാം ഫുള്ള് ലാമയാണ് ഉള്ളത്. ഇത് ലാമേന്റെ കുടുംബത്തിലുള്ള ആരോ ആണെന്ന് തോന്നുന്നുണ്ട്. നോക്ക്, ഇവിടെ ഇപ്പോ വെതർ നല്ല രസമുണ്ട്. അതായത് ഈ ഏരിയയിലൊക്കെ എന്താ ഞാൻ വരാതിരുന്നത്, അതാ ഞാൻ ആലോചിക്കുന്നത് ഇത്ര ദിവസമായിട്ട്. ഈ ഒരു ഏരിയ നോക്ക്, മറ്റേ കളർ കുടകളൊക്കെ വെച്ച് നല്ല രസമുണ്ട് കാണാൻ. അതും ടൂറിസ്റ്റുകൾ ഈ വഴിയിലൂടെ എല്ലാം കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകൾക്ക് മേടിക്കാനായിട്ടുള്ള കുറേ സുവനീർ ഷോപ്പാണ് ഇതിൽ കൂടുതലും കാണുന്നത്. ഞാൻ ഈ സുവനീർ ഒന്നും മേടിക്കാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഷോപ്പിൽ തീരെ ഞാൻ എത്തിപ്പെടാത്തത്.
കണ്ടാ ഫുൾ ഇങ്ങനത്തെ സാധനങ്ങളാ. കുറേ ടൈപ്പ് സൂനീർ ഉണ്ട്. ബൊലീവിയ എന്നൊക്കെ സൂനീർ മേടിക്കുമ്പോൾ ഓക്കെയാണ്. കാരണം എന്താണെന്നറിയോ, അത്ര എക്സ്പെൻസീവ് അല്ല, നല്ല ചീപ്പാണ്. ഇവിടെ കണ്ടോ, ഇങ്ങനെ ഫുള്ള് കയറ്റവും ഇറക്കവും തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ താഴേക്ക് ബാഗായിട്ട് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. താഴേക്ക് ഇറങ്ങാൻ നല്ല സുഖമാണ്. ഇതുവഴി എനിക്ക് തിരിച്ചു കയറണമെങ്കിൽ പണിയാ. പിന്നെ ഇതുപോലത്തെ വാനുണ്ട്. ഞാനിപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഇതുപോലത്തെ വാൻ എടുത്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. ഞാനിവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ അടുത്താണ് ചോദിക്കുക, എങ്ങനെയാണ്, എങ്ങോട്ടാ പോകാൻ പറ്റുക, ലൊക്കേഷൻ ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ അവരെനിക്ക് പറഞ്ഞുതരും. വണ്ടിയിൽ ഓരോ പേരുണ്ടാവും. അതെല്ലാം കുറേ ആൾക്കാരെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായി. പക്ഷെ യൂഷ്വലി അവരങ്ങനെ അത്ര അവർക്ക് ലൈക്ക് ആ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ട്രൈബൽ ആൾക്കാർക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരല്ല. നോക്ക്, ഇതുവഴി ഞാൻ നടക്കുമ്പോൾ തന്നെ കുറേ ടൂറിസ്റ്റുകളെ കാണുന്നു. പിന്നെ ഒരു സൈഡിൽ മൊത്തം നോക്ക്, മറ്റേ ജേഴ്സി പോലത്തെ ഡ്രസ്സ് ഉണ്ടല്ലോ, കണ്ടോ? ഫുള്ള് ഫുട്ബോളിന്റെയും ജേഴ്സിന്റെ സംഭവങ്ങളാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. ഇവിടെയൊക്കെ ദേ കുറേ ടൂറിസ്റ്റുകളെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ വെതർ കുറച്ച് ബെറ്ററാണ്. കാരണം ഇത്രയും ദിവസം ഞാൻ, ഇത്രയും ദിവസമല്ല, ഈ 2 ദിവസത്തിൽ ഞാൻ അവിടെ പോയി നിന്നപ്പോൾ തണുത്ത് കുറച്ച് ചത്ത്. ഇവിടെ വെയിലുണ്ടെങ്കിൽ അത്യാവശ്യം ഓക്കെയാണ്, ചൂട് നമുക്ക് സഹിച്ചിട്ട് പോവാം. മറ്റുള്ള സ്ഥലത്താണെങ്കിൽ ചത്തു പോവും, അതായത് തണുത്തിട്ട് അത്രക്ക് സീനാണ്. ഞാൻ ക്ഷീണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പോലും വെയിറ്റ് ആയിട്ട് നടക്കുമ്പോൾ മുട്ടിനൊരു വേദന. പിന്നെ വഴിയിൽ ഇങ്ങനത്തെ എല്ലാ ടൈപ്പ് കച്ചവടങ്ങളും കാണാം, പല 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 സാധനങ്ങൾ. ദേ നമ്മളെ ഗ്രാമ്പൂ, പട്ടയും ജീരകവും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനത്തെ സ്പൈസസ് ആണ് ഉപയോഗിക്കുള്ളൂ. ആകെ ഉപയോഗിക്കുന്നവർ കുറച്ച് സ്പൈസസ് ആണ്. അവിടെ ചിയാ സീഡ്സ് ഉണ്ട് കേട്ടോ. കീൻവ പിന്നെ എല്ലായിടും ഉള്ളതാണ്. സെസമേ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, എന്താ ചിയാ സീഡ്സും കുറേ സാധനങ്ങളുണ്ട്. കുറേ പൊടികളാണ് ഈ കാണുന്നതൊക്കെ. ഇവര് പിന്നെ ഓട്സ് ഒക്കെ വെച്ചിട്ടും പല സാധനങ്ങൾ വെച്ച് ഈ പറഞ്ഞ എല്ലാം വെച്ചിട്ട് കുറേ ടൈപ്പ് ഡ്രിങ്ക് ഉണ്ടാക്കും. നല്ല രസമാണ് കുടിക്കാനായിട്ട്. കണ്ടോ, എവിടെ നോക്കിയാലും ഇങ്ങനത്തെ കടകൾ കാണാം, ചെറിയ ചെറിയ കടകൾ സ്ട്രീറ്റിൽ കണ്ടാ. ആ നീല നീല ഇത് വെച്ചിട്ടുള്ള ഇപ്പൊ സ്കൈ എല്ലാം നല്ല രസമാണ്, നല്ല നീല കളറായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റം ഇറക്കം തന്നെയാണ്. പക്ഷെ ഞാൻ ഈ സ്ട്രീറ്റിൽ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഈ കാണുന്ന ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അത് എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്. അപ്പോൾ ആളെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ആള് പറഞ്ഞു എവിടെ പോയിരിക്കുകയാണ്, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. അത് ക്ലോസ് ചെയ്തിട്ടേക്കാണ്, റിക്കുറ ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അതിൻ്റെ മുന്നിലൊരു ഷോപ്പിൽ ഒരു സ്നാക്ക് മേടിച്ചിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു ആ ജ്യൂസ് മാത്രം കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലത്തെ എന്തോ ചെറുത് രാവിലെയും കഴിച്ചത്. ഞാനിതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. ആ ഒരു ഇന്ത്യൻ ഫ്രണ്ടിനെ ഞാൻ കണ്ടു. ആള് ഡൽഹിയിലുള്ളതാണ്. പക്ഷെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒരു 5 മിനിറ്റേ കണ്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് പോന്നു, കാരണം ടൈം ലേറ്റായി. ഞാൻ ആളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് 2, 1:30 1:15 മുതൽ വെയിറ്റ് ചെയ്തതാ. ആള് വന്നത് 3 മണിക്കാ. 3 മണിക്ക് വന്നു കണ്ടു. അപ്പം തന്നെ പിന്നെ ഞാൻ അവിടുന്ന് അടുത്ത വാൻ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ബസ്സിൽ കയറി. ബസ് ഒരു $50 കൊടുത്തിട്ടാണ് ഈ ബസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അടിപൊളി ബസ്സാണ്. ഇപ്പോൾ സമയം 3:30 ആയിട്ടുള്ളത്. നാളെ രാവിലെയാണ് എത്തുള്ളൂ. നാളെ രാവിലെ 6 മണി വരെയും ഇതിൽ തന്നെ ഇരിക്കണം. അത്രയും മണിക്കൂർ ഇതിൽ പോകാനുണ്ട്. ഇവിടെ 2 സീറ്റും ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആരും കയറിയിട്ടില്ല ഇതുവരെ. ഇടയിൽ നിന്ന് ഇനി കയറുമെന്നല്ല. ഞാൻ ഏറ്റവും ബാക്കിലാണുള്ളത്. ഓൺലൈനിലാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഓഫ്ലൈൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്രയും പൈസ ആവില്ലായിരുന്നു. പക്ഷേ ഓഫ്ലൈനിൽ ബുക്ക് ചെയ്യാൻ എൻ്റെ ക്യാഷ് ഡോളർ പിന്നെയും പിന്നെയും മാറ്റിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് കണ്ടോ, ഫുള്ള് നമുക്ക് കിടക്കാം. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് പോവാം. അടിപൊളിയാണ്, നല്ല കംഫർട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരു ബിസിനസ് ക്ലാസ്സിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ലാപ്പാസിൻ്റെ അടുത്ത് ബായ് പറയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം വല്ലതും കാണാം. അടുത്ത വർഷം ഞാൻ എന്തായാലും വീണ്ടും വരുന്നുണ്ടാവും ഈ അർജന്റീനയിലേക്കൊക്കെ. കാരണം അർജന്റീന എന്തായാലും എനിക്ക് വിസ ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. നമുക്ക് എടുക്കാൻ പറ്റും. $400 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിസ കിട്ടും. $400 എന്ന് പറഞ്ഞാൽ 10-40,000 രൂപയായി. നമ്മൾ ഇന്ത്യയിൽ നിന്ന് എടുക്കുവാണെങ്കിൽ $25 $50 എന്തോ ഉള്ളൂ ഇന്ത്യയിൽ നിന്ന് നമ്മൾ സ്റ്റാമ്പ് ചെയ്തെടുക്കണേ. നമുക്ക് നല്ല ബ്ലൂ സ്കൈ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം എന്തായാലും അർജന്റീന വരുന്ന സമയത്ത് വീണ്ടും വേണമെങ്കിൽ എനിക്ക് ബൊളീവിയയ്ക്ക് വരാം, പ്രശ്നമില്ല. അപ്പം ഇനി രാവിലെ 6 മണി വരെ ഞാൻ ഈ ബസ്സിൽ തന്നെ ഇരിക്കണം. സത്യം പറയുന്ന ടയേർഡായിട്ട് ഞാൻ ചാവാനായിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഇന്നലെ ഞാൻ ഫുള്ള് ബസ്സിലിരുന്ന്, മിനിഞ്ഞാന്ന് രാത്രി ഫുള്ള് ബസ്സിലിരുന്ന്, മൂന്നാമത്തെ നൈറ്റാണ് ഇന്ന് ബസ്സിലിരിക്കുന്നത്. എന്നാലോചിച്ച് നോക്ക്, 3 ദിവസം കണ്ടിന്യൂസ്ലി. ഇത് 10-16 മണിക്കൂർ ബസ്സിൽ പോകുമ്പോൾ കാണുന്നത് നോക്ക്, ഫുൾ ഡ്രൈ ലാൻഡാണ്. ഇടയ്ക്കൊക്കെ ദാ പൊട്ടിപ്പൊളിഞ്ഞ ചില വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സ്കൈ എന്താ മഴ വരാൻ പോകുന്ന പോലത്തെ ഒരു സ്കൈ ആണല്ലോ. അവിടെ നമുക്ക് ഫുള്ള് സ്നോ മൗണ്ടെയിനാ ആ കാണുന്ന മൊത്തം. കാണുന്നുണ്ടോന്നറിയില്ല. ആ കാണുന്ന ദൂരെ കാണുന്ന കണ്ടോ, അത് മൊത്തം മഞ്ഞ് മൂടിയേക്കാണ്. ഫുൾ മഞ്ഞ് മൂടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഗോൾഡൻ കളറായിട്ട് കാണുന്ന എന്താ അറിയോ, സൺസെറ്റ് ആണ്. കറക്റ്റ് 6 മണിയായിട്ടുണ്ട്. 6 മണീൻ്റെ സൺസെറ്റാണ് ഈ കാണുന്നത്. ആ ലേക്ക് നോക്ക്, ആ ലേക്കും ആ റിഫ്ലക്ഷനും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ്. ശരിക്കും പറഞ്ഞാൽ പശുക്കളൊക്കെ കാണുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് വില്ലേജ് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുന്നത് കണ്ടോ, പശുവിനെ കണ്ടോ, കുറേ പശുവിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും 1 അവർ ടൈം ചേഞ്ച് ആവും. കാരണം അതായത് ഒരു 1 അവർ പുറകിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇനിയിപ്പോൾ 1 അവർ മുന്നിലേക്കാവും. പക്ഷേ അതാ മുന്നിലേക്കാണോ പുറകിലേക്കാണോ എന്ന് എനിക്കറിയില്ല, കൺഫ്യൂഷനാണ്. ആ കാണുന്ന മൊത്തം ലേക്കാ. എനിക്കൊന്ന് ലേക്ക് എന്തൊക്കെയോ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പൂനോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെല്ലാം വേണമെങ്കിൽ പോയിട്ടെല്ലാം പോവാം. പക്ഷെ ഞാൻ ഓൾറെഡി ഡയറക്റ്റ് ബസ്സല്ലേ എടുത്തിട്ടുള്ളത്. എന്ത് രസം നോക്ക്, ഇടയിലിടയിൽ ഇങ്ങനെ ആ സാധനങ്ങളെല്ലാം ആയിട്ട് ശരിക്കും ഗോൾഡൻ കളറിൽ ഇവിടുന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നറിയോ? നല്ല രസമുണ്ടാ. എനിക്കിങ്ങനെ ആ വെയിൽ കൊള്ളാൻ തോന്നുന്നു. ആ സൺസെറ്റും സൺറൈസിന്റെ ഒരു വെയിലില്ലേ, എന്ത് രസമാണ് അത്, പ്രത്യേക വൈബ്. ഓ എൻ്റെ അമ്മ നോക്ക്, ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇത് ഈ ചില്ലൊന്നും ക്ലീൻ അല്ല, അതുകൊണ്ട് ഇത് കാണാത്ത കേട്ടോ. പക്ഷേ ചില്ലെല്ലാം ഇങ്ങനെ ബ്ലറായിട്ടുള്ളത്, അതുകൊണ്ടാണ് അതറിയാം. അവിടെ ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജും കാണുന്നുണ്ട്. കാണുന്നില്ലല്ലോ. ബോർഡർ എത്താനായി തോന്നുന്നുണ്ട് കേട്ടോ. ബോർഡറിന്റെ അടുത്ത് ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടായിരുന്നു കുറച്ച് വില്ലേജും ഇങ്ങനെ ഡ്രൈ ലാൻഡും അങ്ങനെയുള്ള. ബോർഡർ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബോർഡർ എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തായാലും ഇവിടെ ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് എൻ്റെ കയ്യിൽ പിന്നെ സിം ഓൾറെഡി 1 മന്തിന് ഞാൻ എടുത്തിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഓൾറെഡി മറ്റേ ഫോണിലെങ്ങാണ്ട 2 ഫോണുണ്ട്, ഒരു ഫോണിലെങ്ങാണ്ട ഞാൻ ഒരു സിം എടുത്തിട്ടേക്കുന്നെന്ന് തോന്നുന്നു. ഞാനിതാ പെറുവിൽ വീണ്ടും എൻട്രി ചെയ്തിട്ടുണ്ട്. എത്ര സമയമായെന്നറിയോ? ബസ്സിൽ ഏകദേശം ട്രാഫിക്കായിട്ട് കുറേ നേരം അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് എമിഗ്രേഷനിലാണെങ്കിൽ അവിടെ ആകെ രണ്ടാളേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എമിഗ്രേഷൻ കഴിഞ്ഞ് സ്റ്റാമ്പൊക്കെ ചെയ്ത് തന്ന് പാസ്പോർട്ട് തന്നിട്ട് ബാഗ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി വരില്ലേ, അതിന് വേണ്ടിയിട്ട് വീണ്ടും 1 അവർ. വെറുതെ അല്ല ഇത്രയും ട്രാവൽ ടൈം എടുക്കുന്നത്. നാളെ എപ്പോൾ എത്താന്നറിയില്ല. എനിക്ക് തോന്നുന്നു ട്രാവൽ ടൈം ഈ ഒരു എമിഗ്രേഷൻ്റെ ഇതും കൂടെ കൊടുത്തിട്ടായിരിക്കും. അതും നമ്മളെ ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറൊരു ബസ് പോലും ഇല്ല. നോക്ക്, വേറൊരു ബസ്സും ഇല്ല. ഈ ഒരൊറ്റ ബസ് മാത്രം ഉണ്ടായിട്ട് കുറച്ച് ആൾക്കാരുള്ളൂ. അത് ഈ ബസ്സിൽ തന്നെ എൻ്റെ അപ്പുറം ബാക്കിലും എൻ്റെ സൈഡിലുള്ള സീറ്റ്സിലൊക്കെ സീറ്റ്സ് അവൈലബിൾ ആണ്. എന്നിട്ടാണ് ഭയങ്കര സ്ലോ ആയിട്ടുള്ളത്. എന്തായാലും വീണ്ടും കയറിയിട്ടുണ്ട്. നെറ്റ്വർക്ക് പ്രശ്നമല്ല, എനിക്ക് ഫോണിൽ നെറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സോൾസ് പൈസയാണെങ്കിലും കുറച്ച് ബാക്കിയുണ്ട്, വളരെ കുറച്ചേ ബാക്കിയുള്ളൂ. ഇനി അത് മാറ്റണം. കുറച്ച് ദിവസം മുന്നേ ഞാൻ 500 സോൾസ് മാറ്റിയിട്ടുണ്ടായുള്ളൂ. അതിന് മുന്നേ ഞാനൊരു 300 സോൾസ് മാറ്റി. എനിക്ക് തോന്നുന്നു മോസ്റ്റ് എക്സ്പെൻസീവ് അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് പെറൂല. കാരണം ഇനി ഞാൻ പോകുന്ന ഫുൾ ട്രക്കിങ്ങും കുറേ ഫുൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രക്കിങ്ങാണ്. മച്ചു പിച്ചു മാത്രം ഉണ്ടാവും ഒരു $100-350. അത് പിന്നെ ഞാൻ കുറേ നാളായിട്ട് എന്തായാലും ഇങ്ങനെ പോകണം, എന്തായാലും പോകണം. അപ്പം എന്തായാലും ഇപ്പോൾ പോവാണെങ്കിലും അപ്പം പോവാണെങ്കിലും പൈസ ഇന്ന് വരും നാളെ പോകുന്നതാണല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. സോ ഇപ്പോൾ ഇവിടുന്ന് നേരെ കുസ്കോയിലേക്കാണ് പോകുന്നത്. 6 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്നാണ് പറയുന്നത്. എപ്പോൾ എത്തുമെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ എനിക്ക് വേറെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. സോ അവരുടെ കൂടെയൊക്കെ ട്രക്കിങ്ങിന് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇന്ത്യൻ ഫ്രണ്ട് ഉണ്ട്. സോ എക്സൈറ്റഡ് ആണ് ഇന്ത്യൻ ഫ്രണ്ടിനെ കാണാൻ. പുള്ളിക്കാരി എൻ്റെ പോലെ തന്നെ ട്രാവൽ ചെയ്യുന്നതാണ്. കുറേ നാളായിട്ട് നമ്മൾ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈവൻ സെയിം കൺട്രിയിലെല്ലാം തായ്ലൻഡ് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായി, എന്നിട്ടും മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മൾ സോഷ്യൽ മീഡിയ പരിചയപ്പെട്ട ഫ്രണ്ടായിരുന്നു. സോ ആളെ കാണണം, നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യാനൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള പ്ലാനൊന്നും എനിക്കറിയില്ല, പ്ലാനൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ എന്താ അറിയോ, അധികം തണുപ്പ് തോന്നുന്നില്ല. ഇപ്പം ശരിക്കും ഒരു 7 ഡിഗ്രി ഉള്ളൂ. നോർമലി ആണെങ്കിൽ അത് മൊത്തം ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവിടെ എല്ലാം നല്ല തണുപ്പിൽ നടന്നുകൊണ്ട് അത് ബോഡി അഡാപ്റ്റായി. അതുപോലെ തന്നെ ഹൈറ്റ്, എന്താ പറയുക, എലിവേഷനും എന്താ പറയാ, ആൾട്ടിറ്റ്യൂഡെല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും കഴിഞ്ഞിട്ട് എപ്പോഴാണാവോ ബസ് എടുത്തിട്ട് പോകാൻ. എനിക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ വെള്ളം തീർന്നു പോയിട്ടുണ്ട്. വെള്ളം ഇവിടെ കട പോയിട്ട് ഒന്നുമില്ല, മൊത്തം സൈലൻസാണ്. ഞാൻ സംസാരിക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. ബസ്സിലാളിതാ അവിടെ വെള്ളം വിൽക്കുന്നുണ്ട് കേട്ടോ.
Oh, no, no tengo sencillo.
Soles?
No.
This no? Yeah. This soles. Peru വിൽക്കുന്നുണ്ട് ഇവിടെ, അതുകൊണ്ട് മേടിക്കാം. ഇടയ്ക്ക് വെച്ച് പൂനോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. കുറേ പേര് ഇവിടെ ഇറങ്ങാനുണ്ടായിരുന്നു. ഇനി പുതിയ ആൾക്കാർ ഇവിടെ കയറാനുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാനിത് അവിടെ നിർത്തിയപ്പോൾ ഒരു സ്നിക്കേഴ്സ് മേടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല ഇവിടെ. ബാക്കിയെല്ലാം എന്താ പറയുക, ബാക്കിയെല്ലാം ക്ലോസ്ഡ് പോലെ, ലൈക്ക് ഒന്നുമില്ല. ജസ്റ്റ് ബിസ്ക്കറ്റ്, മിഠായി അങ്ങനത്തെ മാത്രമേ ഉള്ളൂ ഷോപ്സ്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും ഞാൻ പിന്നെ മേടിച്ചില്ല. വേറെ ഒന്നും മേടിച്ചാൽ വേറെ ഒന്നും ഇല്ല മേടിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ മിഠായി മേടിച്ചത്. ഞാനിതാ കുസ്കോയിൽ എത്തിയിട്ടുണ്ട്. മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ബസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്. 6 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് 5:40 തന്നെ എത്തി. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ലൊക്കേഷൻ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ആൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എന്താ ചെയ്യേണ്ടത് നോക്കുക. ടാക്സി എടുത്ത് പോയാലോ? ഈ ടൈമിൽ ബസ് ഉണ്ടാവുമോ എന്നറിയില്ല, ചാൻസ് കുറവാണ്. ടാക്സി എടുക്കണമെങ്കിലും നോക്കിയോട്ടെ, പുറത്തേക്ക് ഇറങ്ങി നടക്കാമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാമായിട്ട് നടക്കണ്ടേ, അതാണ് ടാസ്ക്. രാവിലെ 5:40 മുതൽ ഇപ്പോൾ 7:15. ഇതുവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് കോൾ എടുത്തത്. സോ ഇപ്പം ഞാൻ ബസ് കയറിയിട്ട് അങ്ങോട്ട് പോവാണ്. ബസ്സിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു 2 ബസ് കയറണമെന്ന്. ആദ്യം ഒരു ബസ് കയറാൻ വേണ്ടി പോകുന്നു.
ഞാനിത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ഇന്ത്യൻ ഫാമിലിയൊക്കെ പോലെ ഫുൾ ജോയിൻറ്റ് ഫാമിലിയാണ്. അങ്ങനെ നമ്മൾ വേറെ രാജ്യങ്ങളിൽ ഈ ലാറ്റിൻ അമേരിക്കയിൽ അങ്ങനെ കാണാറില്ല. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കാൻ പോകുന്ന റൂം. എൻ്റെ ബാഗൊക്കെ ഇതാ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ദേ അറ്റാച്ച്ഡ് വാഷ്റൂം എല്ലാം ഉണ്ട്. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഡിസൈന് വെള്ളം ഇങ്ങനെ ഇതായ പോലെ ഉണ്ട്. നോക്ക്, അടിപൊളിയായിട്ടുണ്ട് അത്. സോ ഇവിടെ നോക്ക്, ഇവിടെ നിന്നുള്ള വ്യൂ തന്നെ ബ്യൂട്ടിഫുള്ളാണ്. അവിടെ കാണുന്ന മൊത്തം മൗണ്ടെയിനാണ്. അവിടെ എല്ലാം വീടുകളും നോക്ക്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ വീടുകളും കുറേ സ്ഥലമുണ്ട്. നമുക്ക് കുറേ കൃഷിയും കുറേ പൂന്തോട്ടവും. ഇത് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ശരിക്കും ഗ്ലാസ് ഇല്ലാത്ത പോലെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസം. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഗ്ലാസ് ഇട്ടിട്ടുകൊണ്ട് വെയിലടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. നല്ല ചൂടടിക്കുന്നുണ്ട്. നല്ല തണുപ്പല്ലായിരുന്നോ? വെയിലിങ്ങനെ അടിക്കുമ്പോൾ വെയിലത്തിങ്ങനെ നിൽക്കാൻ വേണ്ടി തോന്നുന്നു. എൻ്റെ മുഖമൊക്കെ ചീത്തയായിപ്പോയി. കാണുന്നുണ്ടോയെന്നറിയില്ല. നോക്ക് കണ്ടോ, ഫുള്ള് കുരുവെല്ലാം വന്ന് എന്ത് പറ്റിയെന്നറിയില്ല. ഫുൾ വയസ്സായ പോലായി. നോക്ക്, കുരുവെല്ലാം വന്ന് മുഖം മൊത്തം നാശമായിപ്പോയി. ചുണ്ടൊക്കെ പൊട്ടി. എന്തോ പറ്റിപ്പോയി, എന്തോ പറ്റി, എന്താ അറിയില്ല. എനിക്കൊണ്ട് വെതർ ഇങ്ങനെ ആയിട്ട് ഞാനൊന്നും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നില്ല, സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല.
ലിപ് ബാം യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടായിരിക്കും. ലിപ് ബാം മാത്രം എൻ്റെ കയ്യിലുണ്ട്, ബാക്കിയൊന്നുമില്ല. ഇവിടെ നോക്ക്, ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു അടിപൊളി സ്പേസാണുള്ളത്. ഇവിടെ നോക്ക്, ഇതാണ് ഇവിടുത്തെ മെയിൻ. ഇങ്ങനത്തെ വലിയ കോണുണ്ട്, അതിൻ്റെ ഒരു സുവനീർ പോലത്തെ സാധനമാണ് കേട്ടുള്ളത്. പലതരത്തിലുള്ള കളറിലെ കോണുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണത്. ഞാൻ മുന്നെല്ലാം വന്നപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ താഴേക്ക് പോയിട്ട് എൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആൾ ഇന്ത്യയിലെല്ലാം വന്നിട്ടുണ്ട്, കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട് മുന്നേ. ഇനിയിപ്പോൾ ആൾ എനിക്ക് തോന്നുന്നു ഡിസംബറിലെങ്ങാണ്ടോ ബാംഗ്ലൂർ ആശ്രമത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അവിടെ കണ്ടോ, നല്ല വ്യൂ ആണ് കാണുന്നത്. ഞാൻ താഴേക്ക് പോയോക്കട്ടെ. ഞാനിങ്ങനെ താഴേക്ക് വന്ന് ഇറങ്ങിയതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് എവിടെ പോയേക്കാൻ തോന്നുന്നു, ഇവിടെ കാണുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എഗ്ഗും ഇവിടെ എന്തൊക്കെയോ കറ്റാർ വാഴയാണ് ഈ വെള്ളത്തിലിട്ട് വെച്ചേക്കണത്.
Dávila.
Hola, ¿cómo estás?
Hola, yo todo bien, soy mamá de Antonino Ramos, es amiga de acá que ha llegado de la India, nuestra amiga.
Sí,
Acá le estamos recibiendo con mucho cariño y amor, que realmente es prácticamente una bendición de Dios que está llegando su amiga de Antonino, que acá siéntete feliz, contenta, alegre, aunque sea por un tiempo, es tu casa, tienes tu familia acá en Cusco, y cuando guste, vengan todos.
sí, sí, Cusco. Sí, sí.
<laughs> Les voy a recibir con la misma intensidad.
Okay, <laughs> gracias.
Gracias, <laughs> gracias, gracias.
Muchas, muchas gracias. Sí. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എല്ലാ ഫാമിലിയും ഒരുമിച്ചാണുള്ളത്. അപ്പൊ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള എനിക്ക് ഒന്ന് ജ്യൂസ് എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പപ്പായയും പിന്നെ pineapple, യാ C, പൈനാപ്പിളും പപ്പായയും മിക്സ് ചെയ്തിട്ട് എന്തോ ജ്യൂസാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
Papaya, piña, ella se llama Juanita, dile Juan. <laughs> Esto es piña, jugo de naranja, <laughs> todo.
C C, അത് അവരുടെ ഭാഷയിൽ അവർ അതിൻ്റെ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ഞാൻ ആളെ കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല എന്താ പറയുക, ഭയങ്കര സന്തോഷം. കുറേ നാളായിട്ട് ലോക്കൽ ആളുകളുടെ വീട്ടിലൊന്നും താമസിച്ചിട്ടില്ലല്ലോ. എനിക്കൊന്ന് പെറുവിൽ ഞാൻ ആകെ ഒരു ലോക്കൽ ആൾക്കാരുടെ വീട്ടിലാണ് ലിമയിൽ താമസിച്ചത്. പക്ഷെ അവരൊന്നും അങ്ങനെ മിണ്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈവൻ ആ റൂമൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. പക്ഷെ ഇവർ അടിപൊളി ആൾക്കാരാണ്. ദേ ഇവിടുന്ന് ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അടിപൊളി ഫീലാണുള്ളത്. ഇതാ നോക്ക്, ഇതുവഴി മുകളിലേക്ക് കയറാം കേട്ടോ. ഞാൻ അപ്പുറത്ത് കൂടെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കൂടെ ഇറങ്ങാതെ പുറത്തേക്ക് ഇറങ്ങാം. അവിടെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. ആ ഡോഗ് ഇപ്പം എവിടെ പോയിന്നറിയില്ല. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമാണ്. ഇങ്ങനെ സ്ഥലമുള്ളപ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇവിടെ ദേ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് രാത്രി ഇരിക്കുക, അടിപൊളിയല്ലേ. അവിടെ ദാ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതേ നമ്മളെ എന്തായാലും പറയാ, കമ്പ്രാന്തൽ വിളക്ക് പോലത്തെ സാധനം കുറേ തൂക്കിയിട്ടിട്ടുണ്ട്. എനിക്കൊണ്ട് ഇതെല്ലാം ഇവരുടെ കൃഷിയിടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് കുറച്ച് ഡ്രൈ സീസൺ ആയിരിക്കും ഉണ്ടാവുക. കണ്ടോ, ഓരോന്നൊക്കെ ഉണ്ടാവുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഓറഞ്ചും പപ്പായയും എന്തൊക്കെയോ കുറേ ടൈപ്പ് സംഭവങ്ങളുണ്ട്. ഇതേ ഓടി വരുന്നുണ്ട് ഒരാളിതേ ഓടി വരുന്നേ.
ആ ഞാനാണ്. ഇപ്പൊ നീ എൻ്റെ അടുത്ത് ഇത്ര നേരം മൈൻഡ് ചെയ്തിട്ട് ഇപ്പൊ നീ എന്താ? ഏ ചേടാ, നീ ഇപ്പൊ എന്താ കുറയ്ക്കുന്നേ? എന്നെ ഓർമ്മയില്ല? ഇത്ര നീ മറന്നാ? ഇത്ര നേരം എൻ്റെ അടുത്ത് വന്ന് ബാഗെല്ലാം ആയിട്ട് വന്നപ്പോ ഒക്കെ എന്നെ വന്ന് ഇതാക്കിയ ആളാ. ഇപ്പൊ എന്നെ കണ്ടിട്ട് കുറയ്ക്ക. എനിക്ക് തോന്നുന്നു ഇത് ഫുൾ അവരുടെ തന്നെയാ സ്പേസ്. ഇതിൻ്റെ ഉള്ളിൽ വേറെ വീടില്ല കേട്ടോ, അവരുടെ വീട് തന്നെയാണിത്. ഓ ഐ പേടിയാണോ? പിന്നെന്തിനാ കുറയ്ക്കുന്നേ? ഇതെന്താ സംഭവം? ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ? എന്താന്ന് മനസ്സിലാവുന്നില്ല. എന്തോ ഒരു സംഭവമാണ്, ഫാം പോലെ എന്തോ. അവിടെ പൂളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു സമ്മറിൽ അവർ യൂസ് ചെയ്യും. ഇപ്പോൾ വിൻ്റർ അല്ലേ, പൂളെല്ലാം ആയിട്ട്. അതിൻ്റെ ഉള്ളിൽ വേറെ വീടുകളുണ്ടല്ലോ, കുറേ കുറേ ഉണ്ട്. ഇതെല്ലാം അവരുടെ തന്നെയാന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ആൾക്കാരുണ്ട്. പുള്ളിക്കാരൻ്റെ സിസ്റ്ററിൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. കുറേ പേര് എങ്ങോട്ടോ പോകുന്നൊക്കെ പറയുന്നുണ്ടായി. ഇതെന്തൊക്കെയോ ഫ്രൂട്ടാണല്ലോ കാണുന്നത്, കഴിക്കാനുള്ള എന്തൊക്കെയാന്ന് തോന്നുന്നു. നോ, പേടിച്ചു ഓട്ട് നോക്കി. ഹായ് കേ കേ ഏ പോ. ഞാനിതപ്പം എൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്ത ഒരാൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, എവിടെയോ ജസ്റ്റ് അടുത്തെവിടെയോ പോയിട്ടുണ്ടായിരുന്നത്. Hello, how are you?
Hola, ¿qué tal? My name is Antonino.
Nino.
Nino.
Nino is good.
Nino. My name is Nino. We are receiving Ami with lots of love, her, with my mom, which is also very nice.
Thank you.
We are just welcoming you to Cusco and Peru and the Andes of Peru. We are happy to you be here with us.
Thank you. Thank you so much.
Gracias.
You already been to India, right?
Gracias.
Did you like India?
Yeah, I love India. I love India.
Okay. What do you like in India?
I was living 6 months. I like Thali, the Thali.
What do you like?
I love the Thali.
Oh, the thali.
I like the food. I also like the ashrams, the Himalayas, the south of India also by Kerala.
Okay. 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 You like Kerala?
Kerala, yes, very nice place.
Yeah. <laughs> Good.
<laughs> Yeah, thank you so much.
Okay, thank you. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്.
<laughs>
ഇവിടെ ഓംലെറ്റ് ഉണ്ട്, ചെബുൾസ ഉണ്ട്, പിന്നെ പപ്പായൻ്റെ ജ്യൂസ് ഉണ്ട്, ഓറഞ്ചിൻ്റെ ജ്യൂസ് ഉണ്ട്,
Ella es youtuber.
Ahora que
avocado, cheese, bread, പിന്നെ ഹണി ഉണ്ട്. ഇത്രയും ഐറ്റംസ് എല്ലാം ഉണ്ട്.
¿Este qué es? ¿Cómo se llama?
What's that?
<laughs> esto es haba.
Aba is like a cream, like a very nutritive, like a quinoa, you know, quinoa, but very shape, like a yeah, for drink with
Oh, okay. Ah, quinoa I know, quinoa I know. This for drink or mixed with water?
Yes, yes, yes,
Oh,
yeah, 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 yeah,
yes.
okay, I try.
yeah, like a flower, but it's mixing very nice.
<laughs> Okay, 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 okay.
<laughs> You're welcome.
<laughs> Nice. I like, you see, many people can sit at a time full.
Yeah.
<laughs> That's good.
It will come many people today.
Yeah.
<laughs> Ahorita llegan a
<laughs> Yeah.
My family will come soon, and we
todas, todas.
Yeah.
will be more because
<laughs>
Yeah.
they are coming from Ausangate, from lakes, seven lakes.
Oh, oh.
They are coming from there.
Ah, okay.
Yes, yes.
Okay. Gracias. Muchas
Gracias,
<laughs>
gracias.
yeah.
<laughs> Okay.
ഞാൻ ഈ ഒരു പൊടി ഉണ്ടല്ലോ ഹെൽത്തി ആയിട്ടുള്ള, അത് കുടിക്കാൻ വേണ്ടി പോവാണ്. പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ this agua.
Agua hervida.
Or this or agua?
Agua.
Agua, okay. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേനാണേ, ബട്ടർ പോലെ ഇരിക്കണ തേന്.
<laughs> Sírvase.
ഓക്കെ, ഇത് ചൂടുള്ള വെള്ളമാണ്.
Yo lo hago.
No open. ഇങ്ങനെ അത് ഓപ്പൺ ചെയ്യണേ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഈ ഒരു ഡൈനിങ് ഏരിയ തന്നെ എന്ത് രസാ. ഇതുണ്ടോ, ഫുള്ള് ഒരു പഴയ രാജകീയ കുടുംബ ഫീല്. നൈസ്. പുള്ളിക്കാരുടെ ചിരി തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. Sí, ആ sí, gracias. ഇതാ ഇനി അതിട്ടിട്ട് ഇളക്കാൻ തോന്നുന്നു. ഇതാണ്ടോ, ഞാൻ തേനിടാം. This uno, otro, hola, otro, this otro.
Sí, uno, uno.
Uno, Sí.
Uno. Bien.
ആ സി, ഒരെണ്ണം, ഒരു സ്പൂൺ ഇട്ടാൽ മതി എന്നാണ് പറയുന്നത്. ഒരു സ്പൂൺ ഇട്ടത് വരുന്നില്ലല്ലോ. ഹണിയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ലായിരിക്കും. എല്ലാം ഇവിടെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. ആ സീനി ചൂടല്ലേ, ഇത് ഇട്ടിളക്കുക, സെറ്റാവും തോന്നുന്നു. ആ, അതതിൽ തന്നെ കിടക്കുക. എൻ്റെ കൈയൊക്കെ നോക്ക്, ഫുള്ള് ഡ്രൈ ആയിട്ടുള്ളത്. ഞാനിനി കുറച്ചൊന്ന് ഫ്രഷ് ആവണം, കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കണം. എന്നിട്ട് എന്താ പ്ലാൻ എന്നറിയില്ല, എല്ലാം പ്ലാൻ ചെയ്യണം. സോ അവരെന്തോ ഒരു പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.